ഈ വാച്ച് ഹെബ്ഡോട്ടിൻ്റെ കോപ്പിയാണ് കേട്ടോ. നല്ല ഫസ്റ്റ് ക്വാളിറ്റി കോപ്പിയാണ്.
ജെൻസിനെല്ലാം എല്ലാ തരത്തിലും പെട്ട പ്രായക്കാർക്ക് പറ്റുന്നതായ കളക്ഷൻ ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും ക്വാളിറ്റിയോട് കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം നമ്മുടെ.
ഷർട്ടിൻ്റെ അതേ രീതിയിൽ തന്നെ നമുക്ക് മുണ്ടിലും പ്രിൻ്റ് വരുന്ന ടൈപ്പ്. ഇതിന് നമുക്ക് വരുന്നത് 1600 രൂപയൊക്കെയാണ് നമ്മുടെ ഓൺലൈനിൽ പ്രൈസ് വരുന്നത്. ഇന്ന് ഇവിടെ വരുന്നത് ഒരു 1250 രൂപയ്ക്കൊക്കെ നമുക്ക് ഈ ഷർട്ടും ഈ മുണ്ടും കൂടെ കിട്ടും. ഇങ്ങനെ കഥകളി പ്രിൻ്റ് വരുന്നത്, ആ കഥകളി തന്നെ ആ അതേ സെയിം കരയും വരുന്ന ടൈപ്പിൽ വരുന്നുണ്ട് ഒരുപാട്. നമ്മുടെ കോളേജിലെ ഫംഗ്ഷൻസിനൊക്കെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് ഇതുപോലത്തെ ഡോക്ടർ സ്ലീവിൽ വരുന്ന ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ പ്രിൻറ്റ് വരുന്ന ഒരുപാട് കളക്ഷൻസ് എല്ലാ സൈസിലും ഇത് അവൈലബിൾ ആണ്. ഇങ്ങനത്തെ സ്റ്റൈലൻ സാധനങ്ങൾ. ഇത് വരുന്നവർ നമ്മുടെ റയോൺ മെറ്റീരിയൽ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഇതിൽ ഒരുപാട് വെറൈറ്റി കളേഴ്സിൽ അവൈലബിൾ ആണ്. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് വന്നിരിക്കുന്നുണ്ട് ഇതൊക്കെ. ഇതിലൊരുപാട് കളേഴ്സ് വന്നിട്ടില്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സാധനങ്ങളാണ് ഇതൊക്കെ. പാർട്ടി വെയറിൽ ഒരുപാട് ഒറ്റ കളറിലുള്ള നല്ല കിടിലൻ ഷർട്ടുകളുണ്ട്. കോട്ടണിലും അതുപോലെ സാറ്റൻ തുണിയിലും ഒക്കെ വരുന്ന നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. നമ്മുടെ ടൗണിലൊക്കെ വരുമ്പോഴത്തേക്ക് തിരുവല്ലയിലും Changanacherryയിലേക്ക് വരുമ്പോൾ 1049 രൂപയൊക്കെ വില വരുന്നതാണ്. മല്ലപ്പള്ളിയിൽ ഇതിപ്പോൾ നമുക്ക് കിട്ടുന്നത് 800 രൂപയ്ക്കാണ് കിട്ടുന്നത്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ജീൻസിൽ വരുന്ന കളക്ഷൻസ് എന്ന് പറയുന്നത് പെൽവിസ് ജീൻസ് ഉണ്ട്, അതുപോലെ പോളോ ഗ്രൗണ്ട് ഉണ്ട്, ഡെറിക് മാർക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പെൽവിസ് ജീൻസ് നമ്മുടെ Changanacherryയിലൊക്കെ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1200 രൂപയൊക്കെ വരും. ഇവിടെ നമുക്ക് 950 രൂപയാണ് വരുന്നത്. ഒരുപാട് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. നല്ലപോലെ സ്റ്റോക്ക് ഇപ്പോൾ കയറിയിട്ടുണ്ട് ഓണത്തിന്. ക്വാളിറ്റിയുള്ള ജീൻസാണ് പെൽവിസിൻ്റെ. ജീൻസിൽ നമ്മുടെ ചെത്ത് പിള്ളേരുന്ന ബാഗി ജീൻസിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമുക്ക് വരുന്നുണ്ട്. ഇത് നല്ല കിടിലൻ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ പുതിയ വന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് പുതിയതായിട്ട് വന്നതാണ്. ഇതുണ്ടാ നല്ല സ്ക്രാച്ചുള്ള സാധനങ്ങൾ. ലിനനൊക്കെ ബാഗി പാൻറ് ഒരുപാട് ആൾക്കാർ നമ്മുടെ പിള്ളേർ തപ്പി നടക്കുന്ന പാൻറ്റുകളാണ്. ഇതിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതാ നല്ല വെറൈറ്റി കളറുകൾ. പിന്നെ വൈറ്റ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സാധനമാണ് പിള്ളേർക്കിടയിൽ. വൈറ്റ് ഇത്തരത്തിലുള്ള ലിനൻ ബാഗി പാൻറ്റും അതുപോലെ വൈറ്റ് ഷർട്ടും ബ്രാൻഡഡ് ടീഷർട്ടുകൾ സർപ്ലസിൽ വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കളക്ഷൻസിൽ നല്ല കിടിലൻ കിഡിലോസ്കി കളറിലുള്ള ടീഷർട്ടുകളാണ് വരുന്നത്. ഒത്തിരി കളർ, ഒരുപാട് കളേഴ്സുള്ള ടീഷർട്ടുകൾ വന്നിട്ടുണ്ട്. മെൻസ് ലോഞ്ചിൽ നിങ്ങളിപ്പോൾ കണ്ട ഈ കളക്ഷൻസ് മാത്രമല്ല കേട്ടോ, ഓരോ തിങ്കളാഴ്ചയും പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കും ഫ്രഷ് ആയിട്ട്. കാഞ്ഞിരപ്പള്ളിയിലെ ഷൂ പ്ലാനറ്റ് ഇവരുടെ തന്നെ ഷോപ്പാണ്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എത്രത്തോളം കളക്ഷൻസ് ഷൂസിൻ്റെ ഇവിടെ ഉണ്ടെന്ന്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇവർക്ക് വലിയ ഷോപ്പുകൾ ഈ മല്ലപ്പള്ളിയിൽ തന്നെ വേറെ ഷോപ്പുകൾ, വേറെ സഹോദര സ്ഥാപനങ്ങളുണ്ട്. അപ്പം അടിപൊളി കളക്ഷൻസിനുള്ള ഷൂസ് നമ്മുടെ മറ്റ് സ്ഥാപനങ്ങളെക്കാൾ വളരെ വില കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. ക്രോക്സിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ക്രോക്സിലും ഇവിടെ അവൈലബിൾ ആണ്. കണ്ട ക്രോക്സ് നല്ല അടിപൊളി കളറിലുള്ള സാധനങ്ങൾ. അപ്പോൾ ഒരു വരവ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാം. ഈ വാച്ച് ഹെബ്ഡോട്ടിൻ്റെ കോപ്പിയാണ് കേട്ടോ. നല്ല ഫസ്റ്റ് ക്വാളിറ്റി കോപ്പിയാണ് ഹെബ്ഡോട്ടിൻ്റെ. നല്ല ഹെവി പ്രൈസ് വരുന്നതാണ്. ഞാൻ പ്രൈസ് പറഞ്ഞ് നിങ്ങളെ ഞെട്ടിക്കുന്നില്ല. ഇപ്പോൾ ഓൺലൈനിൽ ഈ ഒരു കോപ്പി വരുന്നത് ഒരു 2000 രൂപയൊക്കെ വില വരും. നമുക്കിവിടെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 890 രൂപയ്ക്കാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല സ്റ്റഫിൽ നല്ല കിടിലൻ ക്വാളിറ്റിയിലാണ്. അതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനൽ ക്വാളിറ്റിയോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് മേക്ക് ചെയ്ത് വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ റോളക്സിൻ്റെ വാച്ചുണ്ട്, കാസിയോയുടെ വാച്ചുകൾ ഒരുപാട് എന്താ ട്രെൻഡിങ് ആയിട്ടുള്ള ഒത്തിരി വാച്ചുകളുണ്ട് ഇങ്ങനത്തെ. അതുപോലെ നൈക്കിൻ്റെ പുതിയ എഡിഷനിൽ വരുന്ന വാച്ചുകൾ, അങ്ങനെ ഒരുപാട് വാച്ചിൻ്റെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. സ്പെക്ക്, പെർഫ്യൂം, ക്യാപ്സ്, അതുപോലെ ബെൽറ്റ്. ഇപ്പോൾ ജെൻസിൻ്റെ ഒരു കംപ്ലീറ്റ് ഷോപ്പാണ് നമ്മുടെ മെൻസ് ലോഞ്ച് എന്ന് പറയുന്നത്. മെൻസ് ലോഞ്ചിൻ്റെ സഹോദര സ്ഥാപനങ്ങളാണ് വർഷങ്ങളായിട്ട് മല്ലപ്പള്ളിയിൽ പ്രവർത്തിച്ച് വരുന്ന സ്റ്റെപ്സ്, വോക്ക്വെല്ല്, ഓറഞ്ച് മൊബൈൽസ് ഒക്കെ. മല്ലപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി SBIയുടെ ബാങ്ക് ഉണ്ട്. അതിന് നേരെ എതിർവശത്തായിട്ടാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ എല്ലാവരും സന്ദർശിക്കുക. നല്ല കിടിലൻ ഓണത്തിൻ്റെ കളക്ഷൻസ് ഉണ്ട്.